എടാ, നാടൻ പെമ്പിള്ളേരെയൊക്കെ ട്രെൻഡ് കഴിഞ്ഞ് ഇപ്പൊ പൂക്കികളാണ്, പൂക്കി.
എനിക്കെന്നെ കണ്ടിട്ട് ഒരുമാതിരി കേട്ടോ.
അതെ,
ഓക്കെ, സോ പൂക്കി അല്ലേ? എനിക്ക് മനസ്സിലായിട്ടില്ല. എൻ്റെ സിസ്റ്ററും ഫ്രണ്ട്സൊക്കെ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് ഫോട്ടോ ഇങ്ങനെ വെച്ച് ഞാൻ ഇവിടെ എന്തുവാടാ കയ്യിൽ വെച്ചിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല, കാര്യമായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ലേ. ഞാൻ ചോദിച്ചു, എന്താ കയ്യിൽ വെച്ചിരിക്കുന്നത്? അപ്പോൾ ഇത് ഹാർട്ടാ അത്രേ.
ഇന്നലെ ഒരു റീല് ഉണ്ടായിരുന്നു.
ഇതെങ്ങനെയാണ് ഹാർട്ടാവുന്നത്?
ഇങ്ങനെ അടിച്ചത് പൈസ ഉണ്ടോന്ന് ചോദിക്കണം.
ആ നമ്മള് ആ
അതെ അതെ.
ഉണ്ടോ? ഇല്ല.
ഉണ്ടോ? അത് പല സ്ഥലത്തും ഉണ്ട് പരിപാടി. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു സാധനം ഒരു പ്രാ പിന്നെ ഫോട്ടോ എടുത്തോണ്ട് ഒരു കാല് പൊക്കി വെക്കുക.
അതെനിക്ക് തോന്നുന്നു ഓരോ പ്രായത്തിലും ഓരോ കിളിപോയ അവസ്ഥയായിരിക്കുമല്ലോ.
ആ
അപ്പൊ അവരുടെ അവസ്ഥയിൽ അവർക്കത് ക്യൂട്ടാണ്.
അപ്പൊ കിളി പോയ അവസ്ഥയാണ് CUTENESS.
അല്ല, അവരുടെ ആ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ അവർക്കത് ക്യൂട്ടായിരിക്കും.
CUTENESS എന്ന് പറയുന്ന സാധനം കൊണ്ട് ഊരി പോകുന്ന പെൺകുട്ടികളെ എനിക്കറിയാം. ചെക്കിങ്ങിൽ, അതായത് റോഡിൽ ചെക്കിംഗ് നടന്നുകൊണ്ടിരിക്കും, ചിരിച്ച് കാണിച്ചത് കൊണ്ട് മാത്രം ലൈസൻസ് ഇല്ലാത്ത പെൺകൊച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
കരഞ്ഞിട്ട് പോകുന്നുണ്ട്. CUTENESS കരച്ചിൽ രൂപത്തിലെടുക്കുന്നത് ആൾക്കാരുണ്ട്.
ആ കരഞ്ഞ് CUTENESS കാണിക്കുന്ന ആൾക്കാരുണ്ട്, പെൺകുട്ടികൾ.
ബോധം കെട്ട് വീണ് CUTENESS കാണിക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, ഒരു പെണ്ണിങ്ങനെ കരഞ്ഞ് കാണിക്കാൻ നേരം ഒരു ലൈസൻസ് ഇല്ലാതെ ഊരിപ്പോയി എന്നല്ല തന്നെ കരഞ്ഞ് കാണിക്കുമ്പോ അതിൽ വീഴാൻ നിൽക്കുന്ന എന്തിനു
ഉം ഉം ലൈസൻസ് അല്ല, ഹെൽമെറ്റ്.
ആ ആ ആ ഞാൻ
ഹെൽമെറ്റ്
വീഴാൻ നിൽക്കുന്നത് എന്ത് എന്തിനു വേണ്ടിയിട്ടാണ്?
പറഞ്ഞുതരാം ഉത്തരം, ഞാൻ പറഞ്ഞുതരാം. ആ നിൽക്കുന്ന പോലീസുകാരൻ ഒരുപക്ഷെ ഒരു അച്ഛനാവാം,
പോലീസുകാരൻ
ആ ആ
നല്ലൊരു ഭർത്താവാവാം, കുറച്ച് സഹോദരിമാരുള്ള ഒരാളാവാം, ആ പോലീസുകാരന് കോഴിയാവാം.
അല്ലെങ്കിൽ ഒരു കോഴിയാകാം.
ആ പോലീസുകാരൻ ചിലപ്പോൾ ആ വരുന്ന പെൺകുട്ടി, പ്രായം കുറഞ്ഞ പെൺകുട്ടി ചിലപ്പോൾ മകളെ പോലെ തോന്നും.
അതെ.
ആയിരിക്കാം. പക്ഷെ നിക്ക് നിക്ക്
അപ്പൊ മകളുടെ ഒരു CUTENESS ഇട്ട ഒരു അച്ഛനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരുപക്ഷെ അങ്ങനെ ഫീൽ ചെയ്യും.
ആ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, അവനെ
അപ്പൊ അപ്പൊ ഞാൻ അല്ല അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അപ്പൊ ആ
നമ്മള് ഇനി ആണുങ്ങളാണെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. പെറ്റ് പെറ്റടിച്ചിട്ട് പോയ
ആ അവനെന്താ അച്ഛനില്ലേ? മോനെ പോലെ നമ്മളെ കണ്ടൂടെ, അനിയനെ പോലെ കണ്ടൂടെ? ഇല്ല, അങ്ങനെ മാറില്ലടാ
അതൊന്നും കാണൂല, സ്ത്രീകളെ മാത്രമേ കാണുള്ളൂ.
അല്ല, എന്തുകൊണ്ട് അവര് ആൺകുട്ടികൾക്ക് CUTENESS അവര് സ്വീകരിക്കുന്നില്ല?
അല്ലേ? ആൺകുട്ടികളിൽ CUTENESS ഇല്ലടോ.
എന്തിനു സ്വീകരിക്കുന്നില്ല?
ആൺകുട്ടികളെ ഞാൻ കാണാറില്ല CUTENESS.
ഞങ്ങളുടെ ക്യൂട്ട്നെസ്സിന് സെലിബ്രിറ്റി ഇല്ല, ഞങ്ങൾക്ക് വിൽക്കാം.
ആ നിങ്ങൾക്ക് വിലയില്ല, നിങ്ങൾക്ക് വിലയില്ല.
അതിനെ പറഞ്ഞ സെലിബ്രിറ്റി ഇല്ല.
അതാ നമ്മളെ ആക്ടിലാണ് CUTENESS, നമ്മുടെ ആക്ടിലാണ് CUTENESS.
ആ
നീ എന്ന് വിളിക്കുന്നതും താനെന്ന് വിളിക്കുന്നതും വ്യത്യാസമുണ്ട് ഇല്ലേ? ഏ അപ്പൊ that is the act of cuteness.
എത്ര
അത് നമ്മളത് വേണമെന്ന് ചെയ്യുന്നത് ജെന്വൻലി it comes.
അതായത് ഇപ്പൊ നിങ്ങൾ പെൺകുട്ടികൾക്ക് ഒരു CUTENESS ചിരിച്ചിട്ടിട്ട് ഒരു വീഡിയോ കാണിച്ചിട്ട് ഓടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ബട്ടൺസ് ഒക്കെ തുറന്നിട്ടിട്ട് വീഡിയോ ഇട്ട് ആ CUTENESS
അത് അങ്ങനെയാണ്.
നമ്മുടെ വിഷയം, നമ്മുടെ
ഒന്നുകൂടി ഓടും. പക്ഷെ തിരിച്ച് ഞാനൊരു ബട്ടൺസ് തുറന്നിട്ടിട്ട് CUTENESS കാണിച്ചിട്ട് ഓടുമോ വീഡിയോ?
ദേ നോക്കിയേ, ഞാൻ ഇരിക്കുന്ന താടി കാരണം ഞാൻ ഇവിടെ ഞാൻ താടി
ബട്ടൺസ് ബട്ടൺസ്
ഓടോ?
കാരണം അത് പുറത്ത് കാണാത്തത്.
ഓടില്ല.
തുറന്നിട്ടാൽ CUTENESS അല്ല വരിക, ഹോട്ട്നെസ് ആണ് വരിക.
ആ ആ ഹോട്ട്നെസ്സിന്റെ മുഖത്ത്
ഒരു ബട്ടണിൽ സാധനം കഴിഞ്ഞു. ഒരു ബട്ടൺ അടച്ചിട്ടപ്പോൾ ക്യൂട്ടും ഒരു ബട്ടൺ തുറന്നപ്പോൾ അത് ഹോട്ടുമായി. അത് എന്ത് സാധനമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഈ ബട്ടൺ ഇവിടെ മാത്രമേ ഉള്ളൂ, താടി കാരണം കാണാൻ പറ്റുന്നില്ല നേരത്തെ പറഞ്ഞ പോലെ.
അത് ആണുങ്ങളുടെ ഷർട്ടിന്റെ ബട്ടൺസ് തുറന്നാലും ഇത് ഹോട്ടാണ്.
അതാ പറഞ്ഞ
ഇത് ഹോട്ടായതുകൊണ്ടാണ്, അതായത് പുറത്ത് ചൂടായത് കൊണ്ടാണ് ഞാൻ
നമ്മള്
നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നിങ്ങളൊരു കാര്യം ചെയ്യാം, താടി ഇങ്ങനെ എടുത്ത് കെട്ടി ഇങ്ങനെ വെക്കുക, എന്നിട്ട് ബട്ടൺ തുറന്നിടും.
തുറന്നിട്ടിരിക്കുന്നത്.
അപ്പൊ
മോളെ ചൂടായത് കൊണ്ടാണ് ആ ഒരു ഹോട്ട്നെസ് ഞാൻ കാണുന്നത്. ചൂടായതുകൊണ്ട് ഞാനിത് തൽക്കാലം തുറന്നിട്ടിരിക്കുന്നത്. പക്ഷേ ഈ നമ്മുടെ സ്വഭാവത്തിൽ പേഴ്സണാലിറ്റിയിലാണ് ഈ ക്യൂട്ട്നെസ്സും ഹോട്ട്നെസ്സും മാച്ചോയിസമും വിമനൈസിങ്ങും the other way around എല്ലാം വരുന്നത് അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ അതെ.
വാട്ട്സ് What's
ചേട്ടാ, സ്ത്രീകൾക്ക് ഈ സാഹചര്യം അനുസരിച്ച് CUTENESS ചേഞ്ച് ചെയ്യാനുള്ള കഴിവുണ്ട്,
ക്വസ്റ്റ്യൻ മനസ്സിലായില്ല.
അങ്ങനെ പ്രത്യേക കഴിവുണ്ട്.
പ്രത്യേക കഴിവുണ്ട്.
അങ്ങനെ പ്രത്യേക കഴിവുണ്ട്. ആ ഓക്കെ ഓക്കെ.
അതായത് ഏഹ് ഇപ്പോ ഇപ്പൊ നമ്മുടെ ഇടയിലേക്ക് ഇപ്പൊ കണ്ടോ, ശ്രദ്ധിച്ചു നോക്കിക്കോ.
ആ ഇപ്പൊ ക്യൂട്ടായി.
ആ ഇപ്പൊ ക്യൂട്ടായി തുടങ്ങി.
ആ ആ ആ ആ.
ആ നുണക്കുഴി വേണമെങ്കിൽ മാറ്റാനും അത് വലുതാക്കാനും ചെറുതാക്കാനും പറ്റും.
ഒരു പ്രത്യേക കഴിവ്.
ആ മുടി പുറകോട്ട് ഇട്ട് മു- മുന്നോട്ട് ഇടുന്നത് അത് വേറെ ക്യൂട്ട്നെസ്സാ.
ആ വേറെ സാധനം. ഓക്കെ ഓക്കെ ഓക്കെ. ഒരു സൈഡിലോട്ട് ഇടുമ്പോൾ ഒന്ന്, ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഒന്ന്.
കാമുകന്മാരുടെ അടുത്ത് ഒന്ന്, ആ, ഇത് വേറെ വേറെ ആ സ്ത്രീകൾ പ്രത്യേക.
അപ്പൊ നിങ്ങൾ അതിനെയാണ് CUTENESS എന്ന് കാണുന്നത്? തലമുടി കെട്ടുന്നതിനെ ചിരിക്കുന്നതിനെ CUTENESS എന്ന് കാണുന്നത്?
ഞങ്ങള് ഇപ്പൊ ഞാൻ നിന്റെ മുഖത്ത് ചിരിച്ച് നീ ചോദിക്കും, നീ എന്തിനാ എന്റെ വായിൽ നോക്കി ചിരിക്കണം ചോദിക്കും.
ആ
ഞാൻ ചോദിക്കൂല.
കോഴിയാന്ന് പറയും. നീയല്ല, ബേസിക്കലി തിരിച്ച് ചിരിച്ചാ നമ്മളത് CUTENESS ആയിട്ട് എടുക്കണം.
പൊതുവെ പറഞ്ഞതാണ്.